വിയറ്റ്നാം ബേസ്ഡ് മൾട്ടിനാഷണൽ ഓട്ടോമോട്ടീവ് കമ്പനിയായ വിൻഫാസ്റ്റ് അവരുടെ ആദ്യ ഇലക്ട്രിക് മോഡലായി V F E thirty four എന്ന കോമ്പാക്ട് എസ് യു വിയെ ഈ വർഷം അവസാനത്തോടുകൂടി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. ഈ മോഡൽ പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് മഹീന്ദ്ര X U V four double O, M G Z S E V, വരാൻ പോകുന്ന tata curve E V, Maruti Suzuki E V X എന്നീ മോഡലുകളുമായിട്ടായിരിക്കും. ഈ മോഡൽ ഇപ്പോൾ ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിൻഫാസ്റ്റിന്റെ ആദ്യ മോഡലായ V F E thirty four C B U യൂണിറ്റുകളായിട്ടായിരിക്കും ആദ്യം ഇന്ത്യയിലേക്ക് എത്തുക. അതിനുശേഷം അവരുടെ മോഡലുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. തമിഴ്നാട്ടിലെ അവരുടെ മാനുഫാക്ചറിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓവറോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ മനോഹരമാണ്. വൈഡർ ഓഡിയൻസിനെ ലക്ഷ്യമിടുന്ന രീതിയിലാണ് കമ്പനി ഈ മോഡൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലോപ്പിംഗ് ആയിട്ടുള്ള ബോണറ്റും കർവി ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈനുമാണ് മോഡലിന്. ഓവൽ ഷേപ്ഡ് ആയിട്ടുള്ള പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ്ലൈറ്റും നൽകിയിരിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള എസ് യു വി ലുക്ക് നൽകുന്ന ഡിസൈനാണ് വി എഫ് ഇ തേർട്ടി ഫോറിന്. ഫൈവ് സ്പോക്ക് അലോയ് വീലും കൺവെൻഷണൽ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസും നൽകിയിട്ടുണ്ട്. കണക്റ്റിംഗ് ഡിസൈനിലുള്ള ടെയിലാമ്പുകളും റൂഫ് റെയിൽസും നൽകിയിരിക്കുന്നു. വി എഫ് ഇ തേർട്ടി ഫോറിന്റെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് എം എം ഹൈറ്റും രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് എം എം വീൽ ബേസുമുണ്ട്. വീൽ ക്ലാഡിങ്ങും എല്ലാ വീലുകളിലും ഡിസ്ക് ബ്രേക്കും നൽകിയിരിക്കുന്നു. Ten inch infotainment touch screen system, seven inch digital instrument cluster, ventilated സീറ്റുകൾ, എയർ പ്യൂരിഫയർ, ആറ് എയർ ബാഗ്, അഡാസ് എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന മോഡലിൽ നൂറ്റി അൻപത് എച്ച് പി ആണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന വാഹനത്തിന് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ്.